എങ്ങോട്ടാണ്? എങ്ങോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ.
ആ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു നിങ്ങളുടെ വീട്ടിലേക്കേ.
ഏ എങ്ങോട്ട്? ഓ, എന്നാ ആവശ്യം?
ചേച്ചിയും കൂട്ടിയേ ഒരു വഴിക്ക് പോകാനുണ്ട്.
വല്ല വളഞ്ഞ വഴി വല്ലതും ആണോ?
ഏ,
അല്ല, എങ്ങനെ എന്നാ വഴിയാന്ന് ചോദിക്കരുത്.
വളഞ്ഞ വഴിയാണോന്നോ?
ആ,
അതിനാ ഞാൻ വളഞ്ഞ വഴിയാണോ നടപ്പ്?
അല്ല ചോദിക്കരുത്.
ഞാൻ നേരെയുള്ള വഴിക്കേ നടക്കുള്ളൂ.
അയ്യോ, ആ ആ വളവുണ്ടെന്ന് തിരിയൊന്നുമില്ലായിരിക്കും.
ആ ഉം. ആ, വളവും തിരിവൊന്നുമില്ല, നേരെ റൂട്ടാ.
ആ ആ എങ്ങോട്ട് പോകാമെന്ന് പറയ്.
അതോ
ഏ
പോകുന്ന എങ്ങോട്ടാന്ന് ചോദിച്ചാലേ, നല്ല ഇവിടെ നമ്മളാ പോകുന്ന വഴിക്ക് വലിയൊരു കുളമുണ്ടല്ലോ, കണ്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കുളമുണ്ട്. ആ കണ്ടിട്ടുണ്ട്. ആ.
ആ, അവിടെ ആ കുളത്തിലെ ഒരുപാട് ചെന്താമര.
അയ്യോ എൻ്റെ ദൈവമേ!
ഏ, അയ്യോ, ഇതെന്നാ?
ഏ അയ്യോയ്യോയ്യോ എൻ്റെ ദൈവമേ, നീ എന്നാ വേറെ പേരെന്തെങ്കിലും പറയ്.
ഓ, ഞാനിവിടെ ഞെട്ടിപ്പോയി.
അയ്യോയ്യോ അയ്യോ, ചെന്താമര, എൻ്റെ അമ്മേ!
മനുഷ്യനൊരു കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ ഇതുപോലുണ്ടോ
ഈ ഉറക്കത്തിലും കൂടെ എനിക്ക് പേടിയാണ് പേര് കേട്ടാൽ.
കുളത്തിൽ ചെന്താമരയുടെ നിങ്ങളെന്തിനാ പേടിക്കുന്നത്? അത് വല്ലാത്തൊരു കഥയാണല്ലോ.
അപ്പം അപ്പം നീ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കണേ?
എന്താ ലോകത്തല്ല പിന്നെ എന്നാ ബഹി ബഹിരാകാശത്താണോ ഞാൻ?
ബഗി ബഹിരാകാശത്തല്ല. നീ പേപ്പറൊന്നും വായിക്കാൻ നിനക്കറിയാമല്ലേ?
ആ ആ പേപ്പർ വായിക്കും.
വായിക്കുമോ? എന്നിട്ട് നീ എന്നാ വായിക്കുന്ന പേപ്പറിൽ?
ആ, ചരമക്കോളം. ആ, അതെ.
ചരമക്കൊള്ളാന്ന്. അതാ അതെ, ആരാ ചത്തെന്നറിയാനായിരിക്കും. ഓ
ആരൊക്കെ ആ ആരൊക്കെ ഈ ഭൂമി വിട്ട് വേറെ ഗ്രഹം തേടി പോയി എന്നറിയണ്ടേ?
ഓഹോ, ആ അപ്പോൾ ടി വി കാണലില്ലേ?
ആ, അത് പിന്നെ അറിഞ്ഞിരിക്കണ്ടേ? ടി വി കാണും, സീരിയൽ കാണും.
ആ കൊള്ളാം, ആ അത് തന്നെ മതി, വേറെ ഒന്നും അറിയണ്ട.
പിന്നല്ലാതെ എന്നത് വേറെ കാണണ്ടേ?
ആ അപ്പോൾ നീ ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ല.
ആ,
ചെന്താമര എന്ന് പറഞ്ഞൊരാളൊരു ഭയങ്കര സംഭവം നടത്തിയെന്ന് പറഞ്ഞിട്ട് എന്തോ അറിയുന്നില്ല ഇതൊന്നും.
ചെന്താമര കുളത്തിലാണ് ഉള്ളത്.
ഓ,
അത് കാണുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്നാ വട്ട് പിടിച്ചോ? ഓ,
അപ്പോൾ നീ ഈ വിവരങ്ങളൊക്കെ അറിയണേ എങ്ങനെയാണ്?
ഞാൻ വിവരങ്ങളൊക്കെ അറിയുന്നത് എൻ്റെ നാട്ടുവിശേഷമൊക്കെ അറിഞ്ഞാൽ പോരെ, അല്ലാതെ ലോകം മുഴുവൻ നടക്കുന്ന വിശേഷം അറിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ആ ആ ആ
ലോകത്തങ്ങനെ പലതും നടക്കുന്നുണ്ടോ? ഇനി എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ
ഇല്ലല്ലോ.
ആ
നാട്ടുവിശേഷം അയൽവക്ക വിശേഷമൊക്കെ ഞങ്ങൾ സംഘത്തിൽ നിന്നറിയും.
അവിടെയാണല്ലോ കൂടുതലും നുണയൊക്കെ ഉണ്ടാകണേ.
ആ ആ അതല്ല, വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ആഴ്ച ഒരു ദിവസം ഞങ്ങൾ അവിടെ നിന്നൊക്കെ അറിയും.
അത് ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ എന്നാൽ അതൊന്നും പോരാ, ഈ
ആ, വേറെ എന്ത് ഈ ലോകം മുഴുവൻ ചുറ്റി നടന്നിപ്പം എല്ലാവരുടെയും വിശേഷം അറിയാൻ പറ്റുമോ?
ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം.
അതറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്?
ആ പെണ്ണുങ്ങളായ നിങ്ങൾ പ്രത്യേകം അറിയണം.
ആ, പെണ്ണുങ്ങൾക്ക് മാത്രം എന്നാ പ്രത്യേകത?
വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പം ആ പെണ്ണുങ്ങളുടെ പിന്നെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും തുല്യത എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ
ഇറങ്ങുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ഇറങ്ങും പോവുകയും വരികയൊക്കെ ചെയ്യണം.
ആ അതെന്തേലും സൗകര്യം പോലെ ചെയ്തോളാം. അപ്പം ചേച്ചിയെ വിടുന്നുണ്ടോ ചെന്താമര കാണാൻ?
ആ എൻ്റെ പെണ്ണുമ്പിള്ളേനെ വിടാൻ നേരമില്ല. ആ നീ വിളിച്ചാൽ തൽക്കാലം നടക്കില്ല, അവിടെ ഇട്ട് പോരുമില്ല.
അതന്നെ, അത് കാണാൻ നല്ല ഇതല്ലേ, ചെന്താമരയല്ലേ?
ഓ ആ ചെന്താമര, ആ പേര് കേൾക്കണ എനിക്ക് വെറുപ്പാണ്. പിന്നെ ആ
അയ്യോടാ, അതിനാ നിങ്ങൾക്ക് എന്നാ എന്തേലും വല്ല വല്ല പ്രശ്നമുണ്ടോ?
ഈ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. എനിക്ക് ആ ആ പേര് കേൾക്കണ സ്ഥലത്തേക്കും അങ്ങനെയുള്ള ചെന്താമര കുളത്തിലോട്ടും ഒന്നും ഞാൻ വിടില്ല.
ആ ആ എന്നാ വിടണ്ട. ആ, നിങ്ങൾ ആ ചെന്താമര എനിക്ക് ആരേലും വേറെ കൂട്ട് കിട്ടുമോ ഞാൻ നോക്കാം.
ഓ, നീ ഒരു വലിയ ചെന്താമരയും കൊണ്ട് വന്നേക്കുന്നു. ആ കൂട്ടുകാർ എന്നാൽ പോയി നോക്ക്, അതാ നല്ലത്.
ആ ഓ, നിങ്ങൾ തന്നെ പിന്നെ എന്നാ നീലത്താമരയെ കാണുള്ളായിരിക്കും.
ഓ വലിയ ആ നീലത്താമര എങ്കിൽ നീലത്താമര, അതാ നല്ലത്. മഞ്ഞത്താമരയുണ്ടോ?